നെഹ്റു കുടുംബത്തിൽ രാഹുൽ ഗാന്ധിയുടെ മണ്ടത്തരങ്ങളോടെ ആ അധ്യായം അവസാനിച്ചുവെന്ന് വിചാരിച്ചുവെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ചേട്ടനേക്കാൾ വലിയ വിവരക്കേടാണ് അനിയത്തി എന്ന് തന്റെ ആദ്യ പാർലമെന്റ് പ്രസംഗം കൊണ്ട് തന്നെ പ്രിയങ്ക വാദ്ര തെളിയിച്ചു. അപ്പോൾ മനസ്സിലാക്കണം ആ കുടുംബത്തിന്റെ നിലവാരം ഏത് വഴിക്ക് പോകുന്നുവെന്നത്. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തണ്ണീർമത്തൻ ബാഗുമായി എത്തിയത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് ഒരു പോസ്റ്റ് പങ്കുവച്ചു. നമുക്ക് ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. രണ്ടാം മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ഒരു ഓർഡിനൻസ് രാഹുൽ ഗാന്ധി പരസ്യമായി കീറിയെറിയുന്നത് നമ്മൾ കണ്ടതാണ്. മൻമോഹൻ സിംഗിനെ മുൻനിർത്തി ഇന്ത്യ ഭരിച്ചത് ആരായിരുന്നുവെന്ന് അന്നത്തെ സംഭവത്തോടെ ഇന്ത്യക്കാർക്ക് കൂടുതൽ വ്യക്തമായി. മൻമോഹൻ സിംഗ് എന്ന മഹത് വ്യക്തിയുടെ കരണത്തിട്ടടിക്കുന്നത് പോലത്തെ സംഭവമായിരുന്നു അത്. അത്രയ്ക്ക് അപമാനം നേരിട്ട മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജ്യസന്നദ്ധ അറിയിച്ചുവെന്ന് അന്നത്തെ പ്ലാനിംഗ് ബോർഡ് ഉപാധ്യക്ഷൻ മൊണ്ടക് സിംഗ് അലുവാലിയ പിന്നീട് വെളിപ്പെടുത്തുകയുണ്ടായി. പറഞ്ഞു വന്നത് രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസ് നേതാവിന്റെ വിവരമില്ലായ്മയും അപക്വമായ അതിനെക്കുറിച്ചാണ്. രാഹുൽ ഗാന്ധിയുടെ ഇതേ സ്വഭാവം കൊണ്ടാണ് നിരവധി മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പാർട്ടി വിട്ടത്. ചേട്ടനേക്കാൾ വലിയ വിവരക്കേടാണ് അനിയത്തി എന്ന് തന്റെ ആദ്യ പാർലമെന്റ് പ്രസംഗം കൊണ്ട് തന്നെ പ്രിയങ്ക വാദ്ര തെളിയിച്ചു. ഇന്നലെ ബംഗ്ലാദേശ് വിജയ് ദിവസിൽ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാർലമെന്റിൽ വന്ന് ഫോട്ടോഷൂട്ട് നടത്തണമെങ്കിൽ എത്ര വിഡ്ഢിയാണ് ആ സ്ത്രീയെന്ന് ആലോചിച്ചു നോക്കൂ. പാലസ്തീൻ രൂപീകരണത്തിന് ഇന്ത്യ ഫണ്ടും ഇപ്പോഴും പിന്തുണയും കൊടുക്കുന്നുണ്ട്. തിരിഞ്ഞുകൊത്തും എന്നറിഞ്ഞിട്ടും ഇപ്പോഴും ഇന്ത്യയുടെ നികുതി പണം കൊണ്ട് ഇന്ത്യ പാലസ്തീനെ സഹായിക്കുന്നുമുണ്ട്. പക്ഷെ കോൺഗ്രസ് പിന്തുണ നൽകുന്നത് പാലസ്തീനല്ല, മറിച്ച് ഇസ്ലാമിക തീവ്രവാദ വിഭാഗമായ ഹമാസിനാണ്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്ന ഹമാസിനെ പിന്തുണച്ച് കേരളത്തിൽ കോൺഗ്രസ് നടത്തിയ പ്രകടനങ്ങളും പ്രസംഗങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഹമാസിനെ പൊതുവേദിയിൽ ഭീകര സംഘടന എന്ന് വിമർശിച്ച ശശി തരൂരിനെ പിന്നെ കേരളത്തിലെ പൊതുവേദികളിൽ നിന്ന് ഒതുക്കി മാറ്റി നിർത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പിന്തുണ ഉണ്ടായിരുന്ന ഹമാസ് തീവ്രവാദികൾ എല്ലാം തന്നെ ചത്തു തുലഞ്ഞു. ഹമാസിന്റെ പേര് പറഞ്ഞ് മോങ്ങാൻ പോലും ആളില്ലാത്ത സമയത്താണ് പാലസ്തീൻ ഐക്യദാർഢ്യവുമായി പ്രിയങ്കയുടെ വരവ്. കോൺഗ്രസ് ഹമാസിനെയോ ഹിസ്ബുള്ളയോ ഇസ്ലാമിക് സ്റ്റേറ്റിനെയോ പോപ്പുലർ ഫ്രണ്ടിനെയോ മുസ്ലിം ലീഗിനെയോ ആരെ വേണമെങ്കിലും പിന്തുണച്ചോട്ടെ, അത് അവരുടെ രാഷ്ട്രീയം, അതൊരു സന്തോഷം മാത്രം. പക്ഷേ ഇന്നലെ പ്രിയങ്ക വാദ്ര പട്ടി ഷോ ശരിക്കും ഗുണം ചെയ്യുക ബി ജെ പിക്കാണ്. ഇന്ത്യയിൽ എൺപത് ശതമാനമുള്ളത് ഹിന്ദുക്കളാണ്. ഇന്ത്യയുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ വംശഹത്യക്ക് ഇരയാകുന്ന ഈ അവസരത്തിൽ കോൺഗ്രസിന് പ്രധാനം നാലായിരം കിലോമീറ്റർ അകലെ കിടക്കുന്ന പാലസ്തീനും ഹമാസുമൊക്കെയാണ്. ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശഹത്യക്കെതിരെ നിങ്ങൾ എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുന്നവർ ഇസ്രയേലിൽ ഭീകരാക്രമണം നടത്തിയ ഹമാസ് തീവ്രവാദികളെ ഇസ്രയേൽ ഉന്മൂലനം ചെയ്തപ്പോൾ ഇവിടെ കിടന്ന് കടികൂടിയത് ഓർക്കുന്നില്ലേ? കോൺഗ്രസ് ആർക്കു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് ഒരിക്കൽ കൂടി തുറന്നു കാട്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ പിന്നോക്കം പോയതോടെ ബി ജെ പി ഇല്ലാണ്ടായി എന്ന് കരുതിയ കുറെ ആളുകളുണ്ട്.
അവരുടെയൊക്കെ പ്രതീക്ഷ തകർത്തു കളയുന്നു എന്നതാണ് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക വാദ്രയുടെയും പ്രകടനം. ബി ജെ പിക്ക് ലോക്സഭയിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ അല്ല ഉള്ളത്, മറിച്ച് രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ചേർത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. അതേസമയം പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തണ്ണീർമത്തൻ ബാഗുമായി പാർലമെന്റിലെത്തിയ വയനാട് എം പി പ്രിയങ്ക വാദ്രയെ പുകഴ്ത്തിക്കൊണ്ട് മുൻ പാക് മന്ത്രിയായ ചൗധരി ഫവാദ് ഹുസൈൻ രംഗത്ത് വന്നു. നെഹ്റുവിനെ പോലുള്ളൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ചെറുമകൾ തലയുയർത്തി നിൽക്കുന്നുവെന്നും അവരുടെ ധൈര്യം അപാരമാണ് എന്നുമാണ് പാക് മന്ത്രി എക്സിൽ കുറിച്ചിരിക്കുന്നത്. പാക് എം പിമാർ ഇത്തരത്തിൽ ധൈര്യം കാണിക്കുന്നില്ല എന്നും ലജ്ജാകരമാണ് എന്നും മന്ത്രി കുറിച്ചിട്ടുണ്ട്. News desk Karma News.